Hi friends, welcome to my channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്താണെന്ന് നിങ്ങൾക്ക് വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടല്ലേ? അപ്പോൾ പിന്നെ ഞാൻ ഇനി പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ ഈ murukku തയ്യാറാക്കിയിരിക്കുന്നത് അരിപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ. അരിപ്പൊടി ഉപയോഗിച്ച് നമുക്ക് വളരെ പെട്ടെന്ന് എങ്ങനെയാണ് മുറുക്കുണ്ടാക്കുന്നതെന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ മുഴുവൻ എല്ലാവരും കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒട്ടും മറക്കാതെ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ നമ്മൾ ഈ മുറുക്കുണ്ടാക്കുമ്പോൾ എന്തൊക്കെ ചേർത്താണ് ഉണ്ടാക്കുന്നതെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ എല്ലാം ഞാനൊന്ന് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിൽ അരിപ്പൊടിയുണ്ട്, മുളക് പൊടി, ജീരകം, എള്ള്, മൈദാപ്പൊടി, ഉഴുന്ന്, കായപ്പൊടി, ഉപ്പ്. ഇത്രയുമാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങൾ. നമ്മൾ ഒരു കപ്പ് അരിപ്പൊടിയാണ് ഈ മുറുക്കുണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ചേരുവകളുടെ അളവുകളൊക്കെ ഞാൻ ചേർക്കുന്നതിൻ്റെ കൂടെ തന്നെ പറഞ്ഞു തരാം. നമുക്ക് ആദ്യം തന്നെ ഈ അരിപ്പൊടിയും ഉഴുന്നും കൂടി ഒന്ന് വറുത്തെടുക്കണം. നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഉഴുന്ന് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ആദ്യം തന്നെ നമ്മൾ അരിപ്പൊടി ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാനായിട്ട് പോവുകയാണ്. കരിഞ്ഞു പോകാതെ ചെറിയ തീയിലിട്ട് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ വറുത്ത അരിപ്പൊടി ആണെങ്കിൽ പോലും മുറുക്കുണ്ടാക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ ആ ഒരു മുറുക്കിന് നല്ലൊരു ടേസ്റ്റും ആ ഒരു നല്ലൊരു മണമൊക്കെ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അരിപ്പൊടിയൊക്കെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു പാനിലേക്ക് നമ്മൾ ഉഴുന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് ഉഴുന്ന് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് ചേർത്ത് കൊടുക്കല്ലേ, ഒരുപാട് ചേർത്ത് കൊടുത്താൽ മുറുക്കിൻ്റെ ടേസ്റ്റിൽ ഉഴുന്നിൻ്റെ ആ ഒരു ടേസ്റ്റ് ആയിരിക്കും മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് ചേർത്ത് കൊടുക്കരുത്. ഇത് നമുക്കൊന്ന് കളറ് മാറുന്ന വരെ ഒന്ന് വറുത്തെടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് നമ്മൾ നന്നായിട്ട് വറുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഉഴുന്നൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഉഴുന്ന് നിങ്ങൾ പൊടിക്കുമ്പോൾ നല്ലതായിട്ട് പൊടിച്ചെടുക്കാനായിട്ട് നോക്കണം, ഒട്ടും തരി കാണല്ലേ. ഇനി നമുക്കിതിലേക്ക് വേണ്ട ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ ജീരകമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ല ജീരകം ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ അളവിൽ തന്നെ എള്ള്, കറുത്ത എള്ള് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ ഈ ചേരുവകളൊക്കെ അല്പം കൂടിയാലും കുറഞ്ഞാലും ഒന്നും ഒരു കുഴപ്പവുമില്ല. മുളക് പൊടി ഞാൻ ഇവിടെ അര ടീസ്പൂൺ അളവിലേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ, നമുക്ക് മുറുക്കിനൊരു കളർ ഒരുപാടായിപ്പോകും. അതുകൊണ്ട് അര ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒരല്പം കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മൈദാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിതിലേക്ക് മൈദാപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മളിത് ചുറ്റിച്ചെടുക്കുമ്പോൾ ചിലപ്പോൾ ഇത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മൈദാപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് തയ്യാറാക്കുമ്പോൾ ഇതങ്ങനെ പൊട്ടിപ്പോകത്തില്ല. അതുകൊണ്ടാണ് ഈ മൈദാപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമ്മളിത് തയ്യാറാക്കുന്നത്. ഇനിയും ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞാൽ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ അല്ലാതെ ഏതെണ്ണയാണോ ഉള്ളത് അതൊഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഒരു രണ്ട് മിനിറ്റ് നമുക്ക് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കത്തില്ലേ, അതുപോലെ വെള്ളം ചേർത്ത് കുഴച്ചെടുക്കുക. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ആദ്യമേ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കല്ലേ, കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് വേണം ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാനായിട്ട്. ചപ്പാത്തിയുടെ ആ ഒരു പരുവമുണ്ടല്ലോ, ആ ഒരു പരുവത്തിന് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. പിന്നെ നിങ്ങളിത് കുഴച്ചെടുക്കുന്ന സമയത്ത് സാധാ പച്ചവെള്ളം ചേർത്ത് കുഴച്ചാൽ മതി കേട്ടോ, അല്ലാതെ ചൂടുവെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. പച്ചവെള്ളം ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഇതാ ഞാനിവിടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ murukku തയ്യാറാക്കാം. നിങ്ങളുടെ കയ്യിൽ സേവനാഴി ഉണ്ടെങ്കിൽ അതിനകത്ത് ആ നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന അതിൻ്റെ ചില്ലങ്ങ് മാറ്റി കൊടുത്തിട്ട് മുറുക്കിൻ്റെ ചില്ലിട്ടിട്ട് നമുക്ക് ആ ഒരു സേവനാഴിയിൽ ഉണ്ടാക്കാം. അതല്ലെങ്കിൽ മുറുക്കൊക്കെ ഉണ്ടാക്കുന്നത് ഈ ഒരു ഐറ്റം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതിലും തയ്യാറാക്കാം. ഞാനിപ്പോൾ ഇതിനകത്താണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ ആ ഒരു ചില്ല് മാറ്റി കൊടുക്കാൻ പോവാണ്. മുറുക്കൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ആ ഒരു ചില്ലുണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് മാവ് ചേർത്ത് കൊടുക്കാം. മാവ് ചേർത്ത് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ ഇതാ മാവൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അടച്ചെടുക്കാം. മുറുക്കിന് നമ്മൾ നന്നായിട്ട് കറക്കി കൊടുക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് ഇതുപോലെ ഒരു പേപ്പർ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണയൊന്ന് തേച്ച് കൊടുക്കണേ. അത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഈ murukku നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കൂലേ, അപ്പോൾ ആ ഒരു സമയത്ത് പെട്ടെന്ന് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് കഴിയും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ആദ്യം ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് റൗണ്ടിൽ കിട്ടത്തില്ലായിരിക്കും. നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്യുമ്പോഴത്തേനും നമുക്ക് എത്ര ചെയ്താലും ചിലപ്പോൾ ശരിയാകത്തില്ല. ഒന്ന് രണ്ടെണ്ണം ഉണ്ടാക്കി കഴിയുമ്പോഴേ നമുക്കത് നല്ലതായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. പിന്നെ നിങ്ങൾ ഈ ചുറ്റിച്ച് കൊടുക്കുമ്പോൾ ഒരുപാട് അകന്നു പോകാതെ അടുപ്പിച്ച് തന്നെ നന്നായിട്ട് ചുറ്റിച്ച് കൊടുക്കാനായിട്ട് നോക്കണം. അതായത് ഇപ്പോൾ നന്നായിട്ട് ഞാനൊന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. നമ്മളിത് കൈകൊണ്ട് തന്നെ എണ്ണയിലേക്ക് എടുത്തിട്ട് വറക്കാനും പറ്റും കേട്ടോ. ആ ഒരു കാര്യം കൂടി ഞാൻ ആദ്യം പറഞ്ഞില്ല. നമുക്ക് ഇത് പേപ്പറിൽ നിന്ന് പതിയെ എടുത്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കും, ഇത് പൊട്ടിപ്പോകത്തൊന്നുമില്ല. അതിനും കൂടിയാണ് നമ്മൾ ഈ പേപ്പറിലേക്ക് എണ്ണയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ടാമതും ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുകയാണ്. ഞാൻ ആദ്യം ഉണ്ടാക്കിയപ്പോൾ, അതായത് ആദ്യത്തെ പ്രാവശ്യം മുറുക്കുണ്ടാക്കിയപ്പോൾ നന്നായിട്ടൊന്നും കിട്ടിയില്ല. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഈ മുറുക്കുണ്ടാക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ നമുക്കെല്ലാം ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടി കൊണ്ട് നമ്മൾ മുറുക്കുണ്ടാക്കുന്നതിനാവശ്യമുള്ള ചേരുവകളാണ് കാണിച്ചിരിക്കുന്നത്. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇപ്പോൾ ഒരു കപ്പിന് പകരം രണ്ട് കപ്പ് ഉണ്ടാക്കുമ്പോൾ ഈ ചേരുവകളൊക്കെ ഇരട്ടിയായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിത് എല്ലാം ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് പെട്ടെന്ന്. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് എണ്ണയൊന്ന് നന്നായിട്ട് ചൂടാക്കാനായിട്ട് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം.
ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ദാ ഇതുപോലെ ഒരു കിഴുത്തത്തവി ഉണ്ടല്ലോ നമ്മുടെ, അതുകൊണ്ട് നമ്മൾ ഇതുപോലെ പതിയെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇത് തന്നെത്താനെ എണ്ണയിലേക്ക് പോയിക്കോളും. പിന്നെ ഈ ഒരു സമയത്ത് നമ്മൾ ഈ തവിയിട്ടൊന്നും ഇളക്കാനൊന്നും പോകല്ല്. ഇതിട്ട് നന്നായിട്ട് പതഞ്ഞിങ്ങനെ വരും എണ്ണയിൽ കിടന്ന്. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കിത് തിരിച്ചിടാനായിട്ട് പാടുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ചിട്ടാലുണ്ടല്ലോ ഇതങ്ങ് പൊട്ടിപ്പോകും. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ തീ നന്നായിട്ട് കുറച്ച് കൊടുക്കണം. മീഡിയം ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് വേണം ഇത് തയ്യാറാക്കാനായിട്ട്. പിന്നെ തിരിച്ചും മറിച്ചും ഇട്ട് രണ്ട് സൈഡും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അതല്ല അത്രയും വേണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെറുതായിട്ട് കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാവുന്നതേ ഉള്ളൂ. ഞാനൊരല്പം ക്രിസ്പി ആയിട്ട് തന്നെയാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഇട്ട് കൊടുത്തു. അതൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ എണ്ണയിൽ നിന്നിത് കോരിയെടുക്കാം. ഇനി നമുക്ക് തവിയിലല്ലാതെ തന്നെ നമുക്ക് കൈകൊണ്ട് നേരിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണിത്. നമ്മൾ ആ പേപ്പറിൽ നിന്ന് കൈകൊണ്ട് പതുക്കെ എടുത്തിട്ട്, അതായത് പതിയെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. കൈ പൊള്ളാതെ സൂക്ഷിച്ച് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഈ ഒരു രീതിയിൽ വേണമെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉടനെ തന്നെ ഞാൻ ഇളക്കുന്നില്ല. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിഞ്ഞിട്ട് ആ പതയൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വന്നതിന് ശേഷം നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ എങ്ങനെയുണ്ട്? മുറുക്കുണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമല്ലേ? അരിപ്പൊടി വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് നമ്മളിത് ആ മുറുക്കൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ അവധിയാണ്. അപ്പോൾ എല്ലാ അമ്മമാരും കുട്ടികൾക്ക് ദാ ഇതുപോലെ മുറുക്കൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അവരെ ഹാപ്പി ആയിട്ടിരുത്തുക. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യാതെ ആരും പോകല്ല്. അപ്പോൾ എല്ലാം ഞാനിവിടെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരുന്നത്. ഒരു കപ്പ് അരിപ്പൊടി കൊണ്ട് ഞാനിവിടെ പതിനേഴ് മുറുക്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ murukku ഒരുപാട് വലുതായിട്ടല്ല തയ്യാറാക്കിയിരിക്കുന്നത്, തീരെ ചെറുതുമല്ല, മീഡിയം സൈസ് വലിപ്പത്തിലാണ് ഞാനിവിടെ മുറുക്കുണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് പതിനേഴെണ്ണം ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമായിട്ടില്ലയോ? നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുകയും ചെയ്യണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഈ ഒരു murukku. അങ്ങനെ നമ്മുടെ ഇന്നത്തെ മുറുക്കിൻ്റെ റെസിപ്പി എല്ലാ അമ്മമാർക്കും സഹോദരിമാർക്കും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോയുമായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും thanks for watching.